ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇനി ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ റോസിന് ഞാൻ കൊടുക്കുന്ന കെയറിങ്ങിനെ കുറിച്ചും മുരടിപ്പും കുരുടിപ്പും ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കണ അതെന്താണെന്നൊക്കെ കാണിച്ചു തരാനുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ ഈ പൊരി വെയിലാണ്, ഈ വെയിലത്തും എൻ്റെ റോസ് ഇത്ര ഭംഗിയായിട്ടും കുരുടിപ്പൊന്നുമില്ലാതെ നല്ല പൂക്കളോടുകൂടി നിൽക്കാനുള്ളൊരു ഞാൻ എന്താ ചെയ്യണമെന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ പ്രാവശ്യം എൻ്റെ പിന്നെ റോസിനൊന്നും ഒരു കുരുടിപ്പോ ഒന്നുമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ പൂക്കളൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. പുതിയ തളിർപ്പും മൊട്ടുകളൊക്കെ വന്നിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും ഒരു മഴ പോലും പെയ്തിട്ടില്ല, ചെറുതായിട്ട് പോലും ഒരു മഴ പെയ്തിട്ടില്ല. എന്നിട്ടും എൻ്റെ റോസ് ഇത്ര നന്നായിട്ട് നിൽക്കാൻ ഞാൻ എന്താ ചെയ്യണേന്നുള്ളതാണ് ഇതിൽ കാണിക്കണേ. അപ്പോൾ ആദ്യം നിങ്ങളെൻ്റെ റോസൊക്കെ ഒന്ന് കാണി. അപ്പോൾ നമ്മളെപ്പോഴും റോസിന് റോസിന് നമ്മൾ ആ പൂവ് ഇട്ട് പൂവ് വിരിഞ്ഞ് കഴിഞ്ഞ ശേഷം അത് ചെടിയുമ്മേ തന്നെ നിർത്തി ഉണക്കി കളയാതെ അത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളെ ചെടി ഹെൽത്തി ആയിട്ടിരിക്കാൻ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെപ്പോഴും പൂക്കൾ ഉണങ്ങി അതുമ്മേ തന്നെ ഉണ നിർത്തി ഉണങ്ങാതിരിക്കുക. അത് ആ പൂവിൻ്റെ ആ ഒരു ഭംഗി കഴിയുന്ന സമയത്ത് നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ കൃത്യമായിട്ടുള്ള ടൈമിൽ വളം കൊടുക്കുക. ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വളം കൊടുക്കുക. അതാണ് നമ്മൾ റോസിന് പ്രത്യേകമായിട്ടും ചെയ്യേണ്ടത്. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് എക്സോഡസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്, കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇതിൽ ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു ലിറ്ററിലേക്ക് മൂന്ന് എം എൽ ആണ് എടുക്കാറ് കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിക്ക് മൂന്ന് എം എൽ എക്സോഡസ് എടുക്കും. അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് നമ്മൾ ലിക്വിഡ് ലിക്വിഡായിട്ടുള്ള സോപ്പ്, അത് ഡിഷ് വാഷോ അതല്ലെങ്കിൽ മറ്റേ ലിക്വിഡ് സോപ്പൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇനി അതില്ലെങ്കിൽ സോപ്പും പൊടി ഉപയോഗിച്ചാലും മതി. അതും കൂടെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞാനൊരു അര ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒന്നര എം എൽ എക്സോഡസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കാം. എക്സോഡസ് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇനി വേറെ ഏതെങ്കിലും ആപ്പ് ഇതിൽ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഷോപ്പുകളിലൊന്നും കിട്ടണില്ല അവിടെ കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു എഫക്റ്റാണ്. ഇത് ജൈവമായിട്ടുള്ളൊരു കീടനാശിനിയൂടെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്കൊരു ഇരുപത്തിനാല് ഇരുപത്തിനാല് ചട്ടിയിലാണുള്ളത് കേട്ടോ റോസുകൾ. അപ്പോൾ അതിന് ഈ അര ലിറ്റർ മതിയാവും. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് റോസുകൾ ഉണ്ടെങ്കിൽ ഒരു ലിറ്റർ എടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിതൊരു ഇപ്പോൾ ഈ ചൂട് കാലം ആയതുകൊണ്ട് തന്നെ കുരുടിപ്പ് വരുന്നതിന് മുമ്പ് തന്നെ നേരത്തെ തന്നെ വേനൽക്കാലം തുടങ്ങിയ സമയം മുതൽ തന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം അടിച്ചു കൊടുത്തിരുന്നു. ഇപ്പോൾ ഈ ചൂടായതുകൊണ്ട് തന്നെ പതിനഞ്ച് ദിവസത്തിൽ ആകുമ്പോൾ പതിനഞ്ച് ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രാവശ്യം ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എൻ്റെ റോസുകളിലൊന്നും ഒരു കുരുടിപ്പൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുരുടിപ്പ് വന്നപ്പോഴാണ് ഞാൻ എക്സോഡസ് വാങ്ങിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം ഒന്നിലും കുരുടിപ്പൊന്നുമില്ല. നല്ല പുതിയ തളിർപ്പ് വരാനും പുതിയ മൊട്ടുകളും ഉണ്ടാവാനും ഒക്കെ എക്സോഡസ് ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ ഇത് വൈകുന്നേര സമയത്താണ് കേട്ടോ ഞാൻ അടിച്ചു കൊടുക്കാറ്, രാവിലെ അല്ല. അപ്പോൾ രാവിലെ നേരത്തെ നല്ല വെയിലായി വരുന്നതുകൊണ്ട് തന്നെ രാവിലെ അടിച്ചു കൊടുക്കാറില്ല. അപ്പോൾ ഞാൻ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് ഇതുപോലെ അടിച്ചു കൊടുക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടിയിൽ മൊത്തം അടിച്ചു കൊടുക്കുക, ഇലൻ്റെ അടിയിലും മൊത്തത്തിൽ ചെടീനെ കുളിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അടിച്ചു കൊടുക്കണം നന്നായിട്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മൾ ചെടിക്കൊന്നും മഞ്ഞളിപ്പും കുരുടിപ്പും ഒന്നും വരില്ല കേട്ടോ. നല്ല വെയിലല്ലേ ഇപ്പോൾ, ഇവിടെ ഒന്നും ഒരു മഴ പോ ഒറ്റ മഴ പോലും പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ചൂടായതുകൊണ്ടും പിന്നെ ഞാൻ രാവിലെ നനക്കണ സമയത്ത് ഇതുപോലെയാണ് ചെടികൾക്ക് നനച്ചു കൊടുക്കുക. ഒരുവിധം എന്താണ് നമ്മൾക്ക് ഉള്ള പുഴുക്കേടും ശല്യങ്ങളും എല്ലാ പുഴുവും എന്ത് ഇതുണ്ടെങ്കിലും കീടങ്ങളൊക്കെ പോയി കിട്ടും. ഇതുപോലെ നന്നായിട്ട് തന്നെ ചെടികളിൽ വെള്ളം ചെടീൻ്റെ മേലെ കൂടെ നന്നായിട്ട് തന്നെ നല്ല പ്രസ് ചെയ്തിട്ടുള്ള സ്പ്രീ സ്പീഡിൽ അടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ചെടികളിലുള്ള പ്രാണികളോ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ പോയി കിട്ടും. ഇതുപോലെ നന്നായിട്ട് തന്നെ രാവിലെ ഇന്ന് നനയ്ക്കുന്ന സമയത്ത് ഇതുപോലെ അടിച്ചു കൊടുക്കും കേട്ടോ. രാവിലെ മാത്രമാണ് ഞാൻ ചെടി റോസിനും എല്ലാ ചെടികൾക്കും നനച്ചു കൊടുക്കാറ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ റോസിനൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. കുരുടിപ്പൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. എക്സോഡസ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരുവിധം എല്ലാ അസുഖങ്ങൾക്കുള്ള പരിഹാരമാണ് കേട്ടോ എക്സോഡസ്. അപ്പം ഞാൻ എനിക്ക് ചെയ്ത അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. ഇപ്രാവശ്യം എൻ്റെ ചെടികൾക്കൊന്നും ഒരു റോസിനൊന്നും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. നല്ല തളിർപ്പും ഒക്കെ വരാനും നല്ല മുട്ടുകളുണ്ടാവാനൊക്കെ എക്സോഡസ് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തതുണ്ടെങ്കിലൊക്കെ ട്രൈ ചെയ്യുക. Thank you.